ഓ എൻ്റെ അമ്മേ, വല്ല കുതിര ഓടുന്ന പോലെയാണ് അവള് ഓടുക എങ്ങടെങ്കിലും പോണെങ്കിൽ. ടാറ്റ പോവാണ്. എടേ അതൊക്കെ ഊരി.
ഇതുവരട്ടെ.
ആ ചുന്ദരിയായി. ഞങ്ങൾ ഡേയ്സ് ഓൾറെഡി ഫുഡ് കഴിച്ചു കേട്ടോ മമ്മം. ഇപ്പം സമയം എത്ര ചേട്ടാ?
9 മണിയോ?
9 മണിയാവണം. അപ്പോഴാണ് ഞങ്ങൾ കറങ്ങാൻ പോവാ. ഒരു ടച്ചല്ലേ ഇതൊക്കെ അല്ലേ? ആ ഇതാ വൈകുന്നേരം തൊട്ടിട്ട് എൻ്റെ കുട്ടി ഓവർ എക്സൈറ്റഡ് ആണ്. നടക്കും. വ്യാഴാഴ്ച അതാ ഇത് എൻ്റെ സീറ്റിൽ. അപ്പം ഞാൻ ഹലോ അച്ഛ കയറും, ബാക്ക് പോ, പോയിക്കോ. ആ ആ വെരി ഗുഡ്, thank you. വൈകുന്നേരം തൊട്ടിട്ട് തുടങ്ങിയതാണ്. അച്ഛൻ വന്നാൽ ടാറ്റ പോവും, ടാറ്റ പോവും. ഇപ്പോൾ ടാറ്റ പോവാണ്.
ഇതവിടെ വെച്ചു.
ആ അച്ഛക്കറിപ്പോൾ സമാധാനമായി കുട്ടോ.
ഇതും എന്ത് ഇത് കാലെടുക്കടി, ഇത് ഇടയ്ക്കിടയ്ക്ക് ഊരില്ലേ
അവളുടെ ഒരു ഹോബിയാണ് ഇവിടെ വന്നിട്ട് സീറ്റ് ബെൽറ്റ് ഊരുക.
നോക്കിയിട്ട് കേട്ടോ. വല്ല ക്യാമറ ഒക്കെ ഉള്ളപ്പോൾ ഊരി കഴിഞ്ഞാൽ ഫൈൻ കിട്ടുവേ.
ആ ആ
പോവാ കഴിച്ചോണം പോനെ, മതിയോ?
ആ
എന്തായാലും നീ ജനലിൻ്റെ അവിടെ പോകാൻ പോണേ. ആ ആയിക്കോട്ടെ, പോയി നിന്നോളൂ, അവിടെ നിന്നോളൂ.
പോണ്ടോ? പോണ്ട്. ആ ഓ എൻ്റെ അമ്മേ, എന്താണ് വണ്ടി എടുക്കാത്തതിനാണ് മാഡം കറങ്ങാൻ ഇറങ്ങിയത്. ആരെയാ നോക്കണേ?
കറങ്ങി ഇറങ്ങിയ റോഡിന്റെ അവസ്ഥ തന്നെ കാണിച്ചു കൊടുത്തേ.
അതെ, ട്രാഫിക്.
ഇങ്ങനെ കാണിക്കും, തീരെ തിരക്കില്ലാത്തോണ്ടേ,
ടീച്ചട്ടാ. ആ അച്ഛക്ക് നാളെ ലീവാ. അപ്പം ഞങ്ങളിതാ രാത്രി ഇപ്പം സമയം 9:15 കറങ്ങാൻ ഇറങ്ങിയതാണ്. ഡേറ്റ് മണി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് ചുന്ദരിയായിട്ട്. ചെറുതായിട്ട് മഴ ചാറുണ്ട് കേട്ടോ.
വളരെ ലൈറ്റായിട്ട്.
ഇത് ആ വളരെ ലൈറ്റായിട്ട്, പക്ഷേ
അങ്ങോട്ടേക്ക് ചിലപ്പോൾ മഴയുണ്ടാവും.
അതാ എന്നെ തട്ടിയിട്ടു. ഇതൊക്കെടാ ഡോട്ട് ഡോട്ട് ഡോട്ട്. ഇത് വരെ മഴ ഉണ്ടായിരുന്നില്ലേ? ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ മഴ. എൻ്റെ ഡേയ്സുട്ടി പ്രാഗുണ്ടോ, ഞാൻ തല ഉള്ളിലിടൂലാന്ന്. അപ്പോഴാണ് അവള് ചെവി അടം തുടങ്ങിയത്. ട്രാഫിക് ഒന്ന് മാറിയപ്പോൾ വലിയ സന്തോഷമായിട്ടിരിക്കും.
നീ ഒന്ന് പറ, മഴയായാലും ഞാൻ എന്താ ചെയ്യാ? എന്ത് ഇവിടെ കാണുന്നുണ്ടോ? അതാ വെള്ളത്തുള്ളിയൊക്കെ കാണില്ല. ഇവിടെ വൈപ്പർ ഓടുന്ന നോക്കൂ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
നല്ല മഴയായിട്ടാ. മഴ ഇപ്പൊ പോവേ. മഴ എടുത്ത് അമ്മ നിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ
പിന്നെ കുഞ്ഞമ്മടെ മോളല്ലേ മഴ പറയുമ്പോഴേക്കും അങ്ങോട്ട് പോയി നിൽക്കാൻ.
അതെ, ആ നല്ല മഴയായി കണ്ടു. പക്ഷേ വാശി കൊടുക്ക, അവൾക്ക് മഴയത്ത് നിക്കണം. ആ
ഞാൻ ഈ ഒരു നിമിഷത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും മാപ്പ് പറച്ചിലാണ്. ഞാൻ അവരോട് ചെയ്തതിനൊക്കെ എനിക്ക് വരുത്തി തന്നോണ്ടിരിക്കുന്ന എൻ്റെ അച്ഛാ എൻ്റെ അമ്മയെ സോറി.
കുറച്ച് എന്താ പറയാ, കുറച്ച് മഴ കുറഞ്ഞു, അതുകൊണ്ട് സമാധാനമുണ്ട്.
മഴ പറഞ്ഞല്ലേ, ഞാൻ വൈപ്പർ പോയി കുറച്ച് ഫാസ്റ്റാക്കി എത്തുള്ളൂ.
അവിടെ ഇരിക്കി, ഇപ്പൊ കിട്ടും അവിടെ ഇരിക്കവിടെ യേശുട്ടി. ആ സെറ്റ്
അവിടെ ആ മൂക്ക് മുഴുവൻ വെള്ളമാക്കിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വരുന്നൊക്കെ. എന്നിട്ട് നേരെ കൊണ്ടുവന്ന് എൻ്റെ കക്ഷത്തിൽ എൻ്റെ ബനിയൻ്റെ മുകളിൽ മുഴുവൻ അങ്ങോട്ട് തുടങ്ങി. തീരെയുള്ള ഏർപ്പാടത്.
നിക്കാണ് ഇവിടെ. അവൾക്ക് ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ ഇവിടെ നിക്കണം. ആ നോക്കൂ, ഞാൻ പറഞ്ഞതിനെ നോക്കാൻ വന്നാ. ആ ആ
നിന്നുണ്ടല്ലോ ഞാൻ ജപ്പാനിലേക്ക് ഏതെങ്കിലും വണ്ടി കയറ്റി വിടും.
എന്നിട്ട് വന്ന് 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 ജയനഗർ എത്തി ഇല്ലേട്ടാ? യെസ്, പോയാ മുച്ച. മേലെ പോണത് മെട്രോ കേട്ടോ. അല്ല, മേലെ കാണുന്ന ബ്രിഡ്ജ് അല്ലാതെ മെട്രോ.
മെട്രോ ആണ്.
അതെ.
നമ്മൾ പോകാൻ പോണത് ഫ്ലൈ ഓവറാണ്.
ആ ദേശി കുഞ്ഞ് ഇതാ ഇവിടെ കാണില്ല.
ഫേവറേറ്റ് റോഡ് കയറാൻ പോവാനേ.
അതെ, ഞങ്ങൾ ആക്ച്വലി ഫ്ലൈ ഓവർ ആദ്യമായിട്ടാണ് കയറുന്നത്.
അല്ലല്ല, ആ ഞാൻ വന്നിട്ടുണ്ട്, നീ വന്നിട്ടില്ല.
റാഗി ഗുഡ
ഏ അമ്പുച്ചി ഫ്ലൈ ഓവർ.
കയറി കയറി കയറി. ഇത് മെട്രോ സ്റ്റേഷൻ ആട്ടാ മേലെ കാണുന്നത്.
അമ്പുച്ചി നീ ആദ്യമായിട്ടാ.
അതെ, ഞാനും ആദ്യമായിട്ടാണ്, അമ്പുച്ചി ആദ്യമായിട്ടാണ്. മേലെ കാണുന്ന മെട്രോ സ്റ്റേഷൻ ആയിരുന്നു.
ഇത് ടു ടയർ ഫ്ലൈ ഓവർ ആണ്.
അതെ
ബാംഗ്ലൂരിലുള്ള ഏക ടു ടയർ ഫ്ലൈ ഓവർ.
അതെ, ഇതിന്റെ മേലെ
ഒരു ഫ്ലൈ ഓവർ, അതിന്റെ മുകളിൽ മെട്രോ.
മോളില് ഇത് ഇത് കുഞ്ഞുമണി ലൈറ്റ് ഇപ്പുറത്തെ സൈഡിലാണ്, കൊണ്ട് അത്ര കാണില്ല. അത്യാവശ്യം ദൂരമുണ്ട് ഈ ഫ്ലൈ ഓവർ അല്ലേ? എത്ര കിലോമീറ്റർ?
4.5-5 കിലോമീറ്റർ.
സുന്ദരിക്കുട്ടി. ഓ, ഇവിടെ ചുറ്റി ഒരു പഴം കഴിച്ചോട്ടാ. 40 ആണല്ലോ സ്പീഡ്. ഇവർക്കൊന്നും ഇത് ബാധകല്ലേ? നേരെ പോയ ഇലക്ട്രോണിക് സിറ്റി, നമ്മളുടെ നാട്ടിലേക്ക് പാലക്കാടൊക്കെ പോന്ന അങ്ങോട്ട് പോകും.
ജയിച്ചു ബാക്കിൽ വന്ന് തുമ്മരുത്, എൻ്റെ ചെവിയിൽ മുഴുവൻ തുമ്മി വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് വരുവാവേ.
പുറത്ത് കാറ്റത്ത് ഇട്ടിട്ട് ഫുള്ള് മൂക്ക് ഇങ്ങനെ ആയിട്ട്.
ചിരിച്ചോണ്ടിരിക്കണ്ടോള്. കുട്ടീനെ കാണില്ലേ, വെളിച്ചില്ലാത്തോണ്ട്.
ആക്ച്വലി റോങ് ഡയറക്ഷനിലാണ് ലൈറ്റ്, അതുകൊണ്ട് അതിൽ വീഴില്ല.
അതെ അതെ. എന്നിട്ട് ഇതേ അവിടെ ബലൂന്. ആ നോക്കൂ.
മനം കണ്ടോ? ടോയിൽ നോക്കിയിരിക്കുക.
ആ കിട്ടിയ ഒരു 5 മിനിറ്റ് അതിനുള്ളിൽ ഞങ്ങൾ പൊട്ടിക്കുക, വേറെ കാര്യം. ഞങ്ങളൊരു ചായക്കട കയറിയതാട്ടാ. അതിനുള്ളിലിരിക്കുക, പക്ഷെ നിറയെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. അച്ഛൻ പോയി ചായ വാങ്ങാൻ അല്ലേ? ആ കുഞ്ഞുമണി ഒന്ന് ഇറങ്ങി നടന്നിട്ട് ഞങ്ങൾ ഒന്ന് ഇറങ്ങി നടന്ന് വേഗം വണ്ടിയിൽ കയറിയിരുന്നു അല്ലേ പൊന്നെ? ചായക്കട. ഹായ്. അച്ഛനെ നോക്കണം, അച്ഛൻ അവിടെ ഉണ്ട്. ബിൽഡിങ്ങിൽ കണ്ടിട്ടാ. ഏ പൊന്നു ലൈം ടീ
ലൈം
കാണുന്നൊക്കെ അറിയില്ല, വെളിച്ചമില്ലാത്തോണ്ടേ. സമയം 12:15.
തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരാൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓ, അവൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു പോകാൻ ഇങ്ങോട്ട് പിടിച്ചിട്ടില്ല.
അതെ അതെ, സന്തോഷമായിട്ടിരിക്കട്ടെ.
അവൾക്കാണെങ്കിൽ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീലേ അവൾക്ക് വേറെ.
10 minutes drive is equal to 30 minutes walk അത്ര. ആ
സോ നമ്മൾ 3 മണിക്കൂർ ഡ്രൈവാണ്.
ഡേച്ചുട്ടി മുണ്ടണില്ല. ഉണ്ടോ? സമയം 12:20 കേട്ടാ. ഇപ്പം ഞങ്ങൾ വീട്ടിലെത്തിയത്. ഡേച്ചുക്കുട്ടി വന്നു, വെള്ളം കുടിച്ചു, കാണിച്ചുതരാം. ഹലോ, ദാ കയറി ബെഡില് ലേ. ആ വവവുണ്ടോ? ഏ വവല്ലേ? ഇവിടെയാണോ ഒന്ന് കിടക്കണേ? ഇവിടെയാണോ കിടക്കണ്ടേ? ഏ ഈ റൂമിലാണോ കിടക്കണേ? ആ എന്നാ കിടന്നോളൂ. കട്ടിലുണ്ട പിന്നെ ഞങ്ങൾക്ക് ഉറങ്ങണേ. ചിലപ്പോൾ അവൾക്ക് ഇവിടെ കിടക്കണം തോന്നും കേട്ടാ. ചിലപ്പോൾ അപ്പുറത്തെ റൂമിൽ വന്ന് കിടക്കും. അവളെവിടെ കിടക്കണോ അവിടെ ഞങ്ങളും കിടക്കും. ഇല്ലെങ്കിൽ അവൾക്ക് ഉറക്കം ശരിയാവില്ല. ഓ നെടുവീർപ്പിട്ടു ഞങ്ങൾ. ഉറങ്ങാം നമുക്കെന്നാ. Good night. ആ ഉറങ്ങണമെന്നേ. അപ്പോൾ ഡേച്ചുട്ടി ഉറങ്ങാൻ പോവാൻ കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റേ.